കണ്ടോ കണ്ടോ, സ്ത്രീകളെ കാണുമ്പോൾ ഈ നോട്ടം തന്നെ ശരിയല്ല.
ഞാൻ ആരാണെന്ന് നോക്കിയതാ.
ഇട്ടിപ്പെട്ട് സാധനം വളഞ്ഞത് തന്നെ.
എണീക്ക്.
എന്തിന്?
എണീക്ക്, ഒന്ന് കുനിഞ്ഞു നിന്നേ. കുനിഞ്ഞു നിൽക്കേ.
ഈശ്വര, എന്റെ കൺട്രോൾ തെറ്റിക്കല്ലേ.
ഹായ്, സൂചി കുത്താൻ പറ്റിയ ബെസ്റ്റ് പ്ലേസ്.
മനഃശക്തി തരണേ.
ദൈവമേ, എന്റെ ചന്തി എവിടെ പോയി? ആ, ഇവിടെ ഉണ്ടല്ലേ.
വിലക്കപ്പെട്ട പാവയ്ക്കാൻ പൊട്ടിക്കാവോ?
ഇനിയിപ്പോ എന്തോ ഇവിടെ കൈയാണെങ്കി ഇപ്പോഴേ വിറച്ചു തുടങ്ങി.
സാർ ഒരു മാന്യനാണ്, ഒരു അന്തസ്സുണ്ട്, കുഴപ്പമില്ല, ശരിയാവും.
ഇപ്പൊ ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്, നീ പോയിട്ട് പിന്നെ വാ. ഫോൺ നമ്പർ തന്നാ മതി.
ചപ്പാത്തി തിന്നാൻ വരുന്നവൻ പലകയുടെ വലിപ്പം അന്വേഷിക്കേണ്ട കാര്യമില്ല.
കാമാന്തക, കാമപ്രാന്ത, കാമരാക്ഷസ, കാമപിശാച, കാമരാജ യൂണിവേഴ്സിറ്റി.
പ്രകാശേ, ദേ ആരാ വന്നിരിക്കണേ നോക്കിയേ.